അമ്മേ, ഈ ബാഹുബലി എന്ന് പറയും പോലെ മറ്റേ രാധാവല്ലിയോ?
എന്താ മോനെ? ആ മോനെ, അത് രാജമൗലിയുടെ ബാഹുബലി. ഇത് മരിച്ചു പോയവരെ ഓർക്കാനുള്ള ഒരു ദിവസം ബാഹുബലി.
വാവുബലി.
ആ ബാഹുബലി.
അമ്മേ, അച്ഛൻ എന്തോ അമ്മേ കാണിക്കുന്നേ?
എന്താ മോനെ?
അവിടെ തേങ്ങയൊക്കെ വെക്കുന്ന എന്തിനാ?
അച്ഛാ സ്വീകരിച്ചാലും.
മോനെ, അത് തേങ്ങയല്ലടാ, അപ്പൂപ്പന് കുടിക്കാനുള്ള കരിക്ക.
കതിക്കോ?
ആ
മരിച്ചുപോയ അപ്പൂപ്പൻ എങ്ങനെ കതിക്ക് കുതിക്കും?
മോനെ, മരിച്ചു പോയവർ ഈ ദിവസം വരുമെന്നൊരു വിശ്വാസമാ. അപ്പൊ അവർ ഇവിടെങ്ങാണ് വരുവാണെങ്കിൽ ഇത് കുടിക്കാലോ.
അന്നോ അമ്മ, അപ്പൂപ്പൻ കുതിച്ചില്ലെങ്കിലേ എനിക്കെടുത്ത് കുതിക്കാവോ?
ആ അങ്ങനെ കുടിച്ചൂടാ.
അന്നോ അമ്മേ, ആ പൊതിയിൽ എന്തുവാ?
ആ
അപ്പൂപ്പന് പല്ല് തേക്കാനുള്ള ഉമിക്കിരി, നാക്ക് വടിക്കാനുള്ള ഈക്കിലി.
അമ്മേ, അത്ത, അപ്പൊ ശരിക്കും അപ്പൂപ്പൻ വരുവോ?
ഓ വരും.
മോനിപ്പോ ഏതിയാ?
അയ്യോ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട. എന്ത് പറ്റിയാണ് ഇങ്ങനെ ഇരിക്കുന്നേ?
അപ്പൂപ്പനെ നോക്കിയിരിക്കുവാ.
ആണോ
ഇപ്പം വരും.
മോനെ?
അത്ത, അപ്പൂപ്പൻ എന്താ വരാത്തെ?
അപ്പൂപ്പൻ വരും വരും.
വധു.
ഏ ഭൂമിയിലെത്തിയാ? ആ കൊള്ളാം.
ഇതാണ് നിനക്ക് ഭൂമി തന്നിരിക്കുന്ന സമയം. ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് ഭൂമിയിൽ നിൽക്കാം. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വരും നിന്നെ കൊണ്ടുപോകാം. ആദ്യമായിട്ടായതുകൊണ്ട് നിനക്കൊരു വാവ് സ്പെഷ്യൽ ഓഫറുണ്ട്.
എന്തോ ഓഫറാ? I D sale offer വല്ലതും ആണോ?
ഈ ഭൂമിയിൽ നിനക്കൊരാളെ കാണാൻ പറ്റും, അതും നീ മനസ്സിൽ വിചാരിക്കുന്ന ഒരാൾക്ക്.
അടി പൊളിച്ച്, നല്ല സാധനമാണ്.
ഇത് നിനക്ക് മാത്രമുള്ള ലിമിറ്റഡ് ഓഫറാ. അപ്പൊ സമയം ഇവിടെ തുടങ്ങുന്നു.
ആ അല്ല, നിങ്ങളെവിടെ പോവാ?
ഇല്ല, നൂറ് പവൻ കൊടുത്തേ കെട്ടിച്ചു വിട്ട ഒരു പെങ്കൊച്ചുണ്ടായിരുന്നല്ലോ, ആത്മഹത്യ ചെയ്തേ, ഗാർഹിക പീഡനമൊക്കെ കൊണ്ട് ഭർത്താവിന്റെ സൈഡിൽ നിന്ന് ക്രൂരമായ മർദ്ദനമൊക്കെ കൊണ്ട് മരിച്ചേ.
ആ ആ അറിയാം അറിയാം അറിയാം.
ആ പെങ്കൊച്ചിനെ നാട്ടിലോട്ട് വിടാൻ പോവാ. അവള് ഭൂമി വന്നു കഴിഞ്ഞാൽ അവളെ രണ്ടുപേർക്ക് കാണാൻ പറ്റും.
ആരാ?
അവളെ അച്ഛനും അമ്മയ്ക്കും ലിമിറ്റഡ് ഓഫറാ.
അത് നല്ലൊരു കാര്യം കേട്ടോ.
പിന്നെ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്, ചിലരെയൊക്കെ ഒന്ന് കാണാനും ചെറുതായിട്ടൊക്കെ ഒന്ന് പെരുമാറാനും.
ആരാ? ഭർത്താവിനെയാണോ?
നീ പോയി എൻജോയ്.
ആയിരിക്കും, ഭർത്താവിനെ ആയിരിക്കും. അവന് രണ്ട് താങ്ങ് കൊടുക്കണം, അത്യാവശ്യമാണ്. അയ്യോ, എൻ്റെ വീട്, എൻ്റെ കൊച്ചുമോനല്ലേ ഇരിക്കുന്നേ? എടാ മോനെ. അയ്യോ, അപ്പം ഭൂമിയിലുള്ള ആർക്കും എന്നെ കാണാനും തൊടാനും പറ്റത്തില്ലല്ലേ? എൻ്റെ കൊച്ചുമോനെങ്കിലും എന്നെ ഒന്ന് കാണാനും തൊടാനും പറ്റിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നീ ഇപ്പൊ മനസ്സിൽ വിചാരിച്ച ആൾക്ക് ശബ്ദം കേൾക്കുവാനും നിന്നെ കാണുവാനും സാധിക്കുന്നതായിരിക്കും.
മോനെ, ഏ മോന്റെ അപ്പൂപ്പനാണ്.
ആടാ
ആ ആ അപ്പൂപ്പൻ.
അപ്പൂപ്പനോ?
ആ അതന്നെ അതന്നെ.
ആ
എന്തോ പറ്റി? എന്തോ പറ്റി? എന്തുവാ?
അപ്പൂപ്പൻ ദേ നിൽക്കുന്നു. അപ്പൂപ്പൻ അപ്പൂപ്പൻ.
മോനെ മോനെ, അതിനെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് രാവിലെ പറഞ്ഞില്ലയോ? അപ്പൊ മോന് തോന്നിയതാ
അല്ല, ഞാൻ അപ്പൂപ്പനെ കണ്ടോ? ഇതെന്തായിരുന്നു? ഇതെന്തായിരുന്നു? തോന്നിയതാ
തോന്നിയതാ.
തോന്നിയതാ മോൻ തോന്നിയതാ. ഹായ്, നിതെന്താണ് എന്റെ കൂടെ പഠിച്ച? ഹലോ.
മോനെ, മോനമ്മ നല്ല ചൂട് കഞ്ഞിയും പയറും ഉണ്ടാക്കി തരാം.
കണ്ണിയും പോയി അത്താരം വേണം.
അച്ചാറും പപ്പടവും ഉണ്ടാക്കി തക്കാലം മോനി വെള്ളം കുടി.
മോനെ,
താ
ഇവിടുന്ന് ഇവിടുന്ന് ഞാനാ വിളിച്ചേ.
അപ്പൂപ്പനെ കൊല്ലും.
ഇല്ല, മോന് മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാ.
പിങ്കി പോമിസ്, പിങ്കി പോമിസ്.
ആ കൊമ്മീഷൻ അതന്നെ.
ഇത്
ആ ഓക്കെ, കൊമ്മീഷൻ.
എന്താ പറ്റി? എന്തിനാ കരഞ്ഞ മോൻ?
ഒന്നും പറ്റിയില്ലല്ലോ, ഇവിടെ ആരും ഇല്ലല്ലോ, ഒരു അപ്പൂപ്പനില്ലല്ലോ. അപ്പൂപ്പന് കുതിക്കാൻ വേണ്ടി അച്ഛനെ കതിക്കുമ്പോൾ അവ കതിക്കും.
മോനെ, മോൻ അപ്പൂപ്പനെ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിലേ തൊടാൻ പറ്റത്തില്ല.
അതെന്താ അങ്ങനെ?
അത് അങ്ങേര് തന്നെ വരവാ, ഞാനെന്തോ ചെയ്യാനാ.
അപ്പൂപ്പന് കുതിക്കാനുള്ള കതിക്കുമ്പല്ലോ കുതിച്ചോ.
ഒരു കരിക്ക് വെച്ചിട്ടുണ്ട്, വെട്ടിക്കുടിക്കാൻ ഒരു വെട്ടോത്തി പോലും വെച്ചിട്ടില്ല. ഇത് ഞാൻ എങ്ങനെ കുടിക്കാനാ മോനെ?
അയ്യോ,
അല്ലേലും കുടിക്കാനൊന്നും പറ്റത്തില്ല. അത് പോട്ടെ, മറ്റേതുണ്ടോ മോനെ?
ആ അത് അപ്പൂപ്പന് പല്ല് തേക്കാൻ വേണ്ടി ഉമിക്കിരി.
മോനെ, ഞാൻ ആവുന്ന കാലത്ത് പല്ല് അയച്ചിട്ടില്ല, പിന്നെന്തിനാ മോനെ ഞാൻ ചത്ത ഇങ്ങനെ?
പിന്നെ നാക്ക് പതിക്കാനുള്ള ഇക്കതിയുണ്ട്. പിന്നെ അപ്പൂപ്പൻ അപ്പൂപ്പന് വേണ്ടി ഒരു മുണ്ട് മുണ്ട് ഷർട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അലമാരിക്കകത്ത് വെച്ച് പൂത്തേക്കുവാ. ഞാൻ കണ്ടിരുന്നുണ്ട്.
മോനെ,
എന്താ
നീ ആരോടാ ഈ കാര്യം പറയുന്നേ?
അതുമില്ലല്ലോ, വിശക്കുന്നു, ചോറ് വേണം.
ആ കഴിക്ക്.
ഇതാതുമില്ലാത്തോ? അതുമില്ല. ഇത് അപ്പൂപ്പൻ, ഇത് ഞാൻ, ഇത് അച്ഛൻ. നമ്മൾ മൂന്ന് പേരൂടെ ഒരു ദിവസം ഇങ്ങനെ ട്രിപ്പ് പോവും. നമ്മൾ മൂന്ന് പേരെ ബൈക്കിൽ ബൈക്കിൽ പോവും. അപ്പൂപ്പൻ വണ്ടി ഓടിക്കുവോ? എന്നിട്ട് അപ്പൂപ്പന് മറ്റേ ഇവരൊക്കെ എന്തേ അപ്പൂപ്പൻ ഇന്നലെ പറഞ്ഞില്ലേ കുളത്തിൽ പോകുന്നു. ആ കുളത്തിൽ പോയിട്ട് നമ്മളിങ്ങനെ
അയ്യോ, എന്തുവാടി മനുഷ്യനെ പേടിപ്പിക്കുന്നേ?
അതെ ചേട്ടാ, എനിക്കൊരു സംശയം.
ആ എന്തുവാ?
ഇവിടെ ആരൊക്കെയുണ്ട്?
അവൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലേ?
ആ ആ ആര്?
ആ പേടിക്കണ്ട, ഞാൻ അളിയനെ വിളിച്ചിട്ടുണ്ട്.
എന്റെ ആങ്ങളെയോ?
ആ
ആ ആ
അളിയോ പെങ്ങളെ,
ആ അളിയ,
ഓ വന്നോ?
അളിയ.
നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ഈ വീട്ടിൽ ഞാൻ നല്ല രീതിക്ക് അനുഭവിക്കുന്നു.
എടി ഞാൻ അപ്പോഴേ പറഞ്ഞില്ലയോ Negative energy.
എന്താ പറഞ്ഞു? ആ നെഗറ്റീവ് എനർജി ഏതാണ്ട് നിക്കുന്നു.
അഖിൽ മാമ,
ഞാനുള്ളപ്പം വീട്ടിൽ കയറ്റാത്ത നാറിയ ഇപ്പൊ എന്നെ ഒഴിപ്പിക്കാൻ വേണ്ടി അവനെ ഒളിപ്പിച്ചേക്കുന്നു.
അളിയ ഇതാണ് പ്രശ്നം.
അപ്പൂപ്പന് കതിക്ക് എന്ത് വേണ്ടേ? നാനേ നൂഡിൽസ് ഉണ്ടാക്കി തരട്ടെ, നൂഡിൽസ്.
എൻ്റെ മോനൊന്ന് എന്നെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
അപ്പൂപ്പൻ വിഷമിക്കണ്ട, നാനേ അത്തനോട് പറയാ അപ്പൂപ്പൻ അത്തനെ തിരക്കിന്ന്. ഉം പേടിക്കണ്ടാട്ടോ. തൊടാനും പറ്റത്തില്ല. ആ പോട്ടെ.
കിട്ടി കിട്ടി കിട്ടി. അയ്യോ, ടി വിക്കകത്ത് പോയി.
അയ്യോ പൊളിച്ചങ്ങ് എടുക്കടാ, നീ ഭയങ്കര ജ്ഞാനിയില്ലേ? ജ്ഞാനി.
അയ്യോ, പൊളിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഇരുട്ടി ഹോമം ചെയ്യാം.
അയ്യ
കൊടുത്തേക്കടി കൊടുത്തേക്ക്.
ഇനി വെറും അഞ്ച് മിനിറ്റുകൾ മാത്രം ബാക്കി.
അപ്പൂപ്പന് പോവാൻ സമയമായി മോനെ.
അപ്പൂപ്പ പോവാ?
അപ്പൂപ്പൻ എവിടെ നിന്നാണോ വന്നേ അങ്ങോട്ട് തന്നെ പോവാ.
എടാ മണ്ട, സെറ്റോ ബോസ് ഊരല്ലേ, അവിടെ കൊണ്ട് കുത്തിയാലും കിട്ടത്തില്ല.
വാടോ.
ഉപ്പ ഇത് പോവാ?
പോവാക്കളെ.
ഉപ്പ ഉപ്പ ഉപ്പ
അപ്പൂപ്പൻ ഒരൊറ്റ കാര്യത്തിലേ ഉള്ളായിരുന്നു വിഷമം, അക്കൊരു ഉമ്മ തരാൻ പറ്റിയില്ലല്ലോ.
സമയല്ലോടെ കഴിഞ്ഞ സമയം. ഇങ്ങോട്ട് വാടോ. ഒരു മിനിറ്റ് അതോ
ഒരു ദിവസം കൂടെ.
ഇതാ വാവനൊന്നും ഒരുത്തനെ ഇറക്കി വിടാത്തെ. ഇങ്ങോട്ട് വാടാ.
പോട്ടെ.
അപ്പൂപ്പൻ പോയി.
എക്സ്ക്യൂസ് മീ, ഒരാത്മാവിനെ ഇച്ചിരി സൈഡ് തരണേ.